Hi friends, welcome back to Smiley Sneha YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്നിപ്പോൾ എൻ്റെ ഫേസ് കണ്ടാൽ അറിയാം ഭയങ്കര ഡള്ളാണ്. ഡള്ളായതിൻ്റെ കാര്യം കണ്ണൊക്കെ കണ്ണൊക്കെ നന്നായിട്ട് എന്തൊരു മിസ്റ്റേക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഇന്നലെ തുടങ്ങി നല്ല തലവേദനയൊക്കെ ഉണ്ടായിരുന്നു, ഇന്നും തലവേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഹാങ് ഓവർ ഉണ്ട്. അപ്പം ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം ഞാൻ മറന്നുപോയി സത്യത്തിൽ. ഇപ്പം വീഡിയോകൾ കുറേ പല ടൈപ്പ് എടുക്കണം, ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാൻ ഞാൻ മറന്നു പോയായിരുന്നു സത്യം. ആ ഒരു വീഡിയോ എടുക്കാൻ കാരണം തന്നെ ഇന്ന് എൻ്റെ രണ്ടാമത്തെ പീരീഡ്സ് പീരീഡ്സ് ഡേ ആയത് കാരണം കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ മന്ത്ലി നോക്കുമ്പോഴത്തേക്കും ജൂൺ ജൂൺ പീരീഡ്സായി, ഇത് ജൂലൈ ഫസ്റ്റാണ്. പക്ഷേ എന്ന് പറഞ്ഞാൽ എനിക്ക് പീരീഡ്സായി കഴിഞ്ഞിട്ട് പതിനാല് ദിവസമായിട്ടുള്ളൂ കഴിഞ്ഞു. ജൂലൈ പതിനെട്ടാം ജൂൺ പതിനെട്ടാം തീയതിയാണ് ലാസ്റ്റ് പീരീഡ്സ് കഴിഞ്ഞ് നിൽക്കണത്. അപ്പോൾ നമ്മൾ നമ്പർ എടുക്കുവാണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് പതിനാലാമത്തെ ദിവസം. അപ്പം വീണ്ടും പീരീഡ്സ്. അപ്പം ഇന്നലെ വർക്കിനൊക്കെ പോയിരുന്നിട്ട് ആകെ ക്ഷീണം, തലവേദന എടുക്കുന്നു, ഗ്യാസ് കയറുന്നു, വയറുവേദന എടുക്കുന്നു, അവിടെ വേദനകളില്ല. അപ്പം എല്ലാവരും എന്നെ കളിയാക്കുകയൊക്കെ ചെയ്ത്, മറ്റേ മേക്കപ്പ് വയ്യായികയാണെങ്കിലും മേക്കപ്പ് ഇട്ട് വരണതിനൊരു ഇതില്ലല്ലോ എന്ന് നമുക്ക് സൂപ്പർവൈസറോട് പറയാൻ പറ്റില്ല വയ്യ. അപ്പം ഞാൻ തീരെ വയ്യ എന്നുള്ള രീതി. പക്ഷെ എനിക്കെന്താ എവിടെയില്ലാത്ത വിഷമം, എന്താ വിഷമമെന്ന് പറയാൻ പറ്റില്ല, വിഷമം അതാണ്. അപ്പോൾ അവരൊക്കെ എന്നെ കളിയാക്കി, എന്തോ ഒരു എന്തോ ഇത് ചുമ്മാ പറയുക, ആ ഒരുക്കം കണ്ട അങ്ങനെയൊന്നും പറയൂലല്ലോ എന്ന്. പക്ഷെ എനിക്ക് പറയാൻ പറ്റാത്തൊരു വിഷമം. എന്നാൽ കുഴപ്പമില്ല, അങ്ങനെ അങ്ങനെ ഇരുന്ന് പോകാം. അപ്പം എന്നോട് പറഞ്ഞ, അപ്പം ഞാൻ അവരോട് പറയുകയും ചെയ്തായിരുന്നു, ഞാൻ വീണ് പോണേണെങ്കിൽ മാത്രം സൂപ്പർവൈസറോട് പറഞ്ഞാൽ മതി കേട്ടോ എന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ പത്ത് മണി വരെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വർക്കൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി ഫ്രഷായി കിടന്ന് രാവിലെ എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നോക്കിയപ്പോൾ വീണ്ടും പീരീഡ്സായി. അപ്പോൾ പതിനാല് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ടെൻഷനായി ടെൻഷനായി ഇതെന്താ ഇങ്ങനെ പീരീഡ്സ് വരുന്ന സ്വാഭാവികമാണല്ലോ, എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ വേഗം ചേട്ടനെ കൊണ്ട് കാർഡ് നോക്കിച്ചപ്പോൾ നെഗറ്റീവാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കണ്ടാവും, ഓ രണ്ടാമത് മാസത്തിൽ രണ്ട് പ്രാവശ്യം വന്നെയൊക്കെ സ്വാഭാവികമാണല്ലോ, പക്ഷേ നീ എന്തിനാ കാർഡിട്ടേന്ന്. പക്ഷെ എൻ്റെ ജീവിതാനുഭവം വെച്ച് പേടിയാണ്. കാർഡിടേണ്ട ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയത് കാരണം ഞാൻ കാർഡിട്ട് നോക്കിയതാട്ടോ. അപ്പം അങ്ങനെ ചിന്തിച്ച് അപ്പോൾ വൈകുന്നേരം വരെയും മൂഡ് ഓഫ് ആയിരുന്നു. വയ്യ വയ്യ. അപ്പം ഇപ്പം എണീറ്റ് കഴിഞ്ഞ് വേറൊന്നും ചെയ്യാനായിട്ട് തോന്നിയില്ല. എന്നുവെച്ചാൽ ഇവിടുത്തെ സമ്പ്രദായം അനുസരിച്ച് പീരീഡ്സ് ആയാൽ ഒരു മൂന്ന് ദിവസം മാറി ഇരിക്കണം. പണ്ടത്തെ സിസ്റ്റം ഫോളോ ചെയ്യണ ആൾക്കാരാണ് ഇവിടെ അമ്മയൊക്കെ. ഞാനും അവരുടെ ഒരു രീതിയിൽ പോണു. അപ്പം അങ്ങനെ അപ്പം ഇന്ന് വൈകുന്നേരം ആയപ്പോഴത്തേക്കും എനിക്ക് വയ്യായികയൊക്കെ മാറി, ക്ഷീണമൊക്കെ മാറി. എന്നാൽ ഓക്കെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അപ്പോൾ അപ്പോഴാണ് അയ്യോടാ ഞാൻ അതിൻ്റെ ബാക്കി വീഡിയോ എടുത്തിട്ടില്ലല്ലോ എന്നിങ്ങനെ ഓർത്തത്. അപ്പം എന്നാൽ കരുതി വീഡിയോ എടുക്കാം, ആ ബാക്കി കഥ പറയാമെന്ന് കരുതി. ഞാനിപ്പം ഇപ്പം ഇന്നിപ്പം കാർഡിട്ട് നോക്കി. അങ്ങനെ രണ്ടാമത് പീരീഡ്സ് വന്നതിൻ്റെ ഒരു ടെൻഷൻ, രണ്ടും മൂന്നും പ്രാവശ്യം പീരീഡ്സ് വന്നതിൻ്റെ ഒരു ടെൻഷൻ ഞാൻ നേരത്തെ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്നാൽ കാർഡിട്ട് നോക്കി, ആ അപ്പം നെഗറ്റീവ്. അപ്പം എന്നാൽ കരുതി എന്നാൽ ബാലൻസ് വീഡിയോ എടുത്തില്ലല്ലോ എന്നൊരു ഓർമ്മ, ഞാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി. അപ്പം ആ വീഡിയോയിലേക്ക് വീഡിയോ നിങ്ങൾക്കൊന്ന് ഫുൾ അതൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആക്കാമെന്ന് വിചാരിച്ചു. എത്രത്തോളം കംപ്ലീറ്റ് ആക്കാമെന്നൊന്നും കംപ്ലീറ്റ് ആക്കാൻ പറ്റുമെന്ന് അറിയില്ല, വീഡിയോ ലെങ്തായ പ്രശ്നമാണല്ലോ. അപ്പം മാക്സിമം പറഞ്ഞ് ഉൾക്കൊള്ളിക്കാം എന്ന് വിചാരിച്ചിരിക്കണേണ്. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പോൾ തുടങ്ങുന്നതിന് മുമ്പ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം പോരായ്മകളൊക്കെ ഉണ്ടാവും, അതൊക്കെ സഹിക്കുക. അപ്പം നമുക്ക് കഥ പറഞ്ഞു കൊടുക്കാം ബാലൻസ്. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ, അപ്പം കഴിഞ്ഞ വീഡിയോ കാണാത്തവരാണെങ്കിൽ ആ വീഡിയോ കണ്ടിട്ട് വന്നിട്ട് ഇത് കാണാൻ ശ്രമിക്കുക കേട്ടോ, അല്ലെങ്കിൽ ഒന്നും മനസ്സിലാവില്ല. തുടക്കം തുടങ്ങി അപ്പം ഒന്നും മനസ്സിലാവില്ല. അപ്പം അത് മാക്സിമം അത് കണ്ടിട്ട് ഇത് വന്നിട്ട് കേൾക്കാൻ ശ്രമിക്കുക. ഓരോരുത്തർക്കും ഓരോ എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പം എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസാണ് ഞാനിപ്പോൾ പറയണത്. അപ്പം സ്കാനിങ് കഴിഞ്ഞ് ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നപ്പോഴത്തേക്കുമാണ് ഡോക്ടർ പറയണത്. അപ്പം ഡോക്ടർ തലേദിവസം തന്നെ ഡി ആൻ സിക്കുള്ളതെല്ലാം പറഞ്ഞു വെച്ചിരുന്നു. അപ്പോൾ you pregnant abortion ആയിക്കൊണ്ട് പോകണമായിരിക്കും, അപ്പോൾ നമുക്ക് എന്തായാലും ഡി ആൻ സി ചെയ്യണം, ഒക്കെ ചെയ്യാം. അപ്പോൾ സ്കാൻ ചെയ്തോട്ടെ എന്നൊക്കെ, സ്കാനിങ് റിപ്പോ റിപ്പോർട്ട് വന്നോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്യണമായിരുന്നു. രാവിലെ റിപ്പോർട്ട് വന്നു. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ സ്കാനിങ് നോക്കിയപ്പോഴത്തേക്കും ഡോക്ടർക്കും ടെൻഷനായി. എന്ന് വെച്ചാൽ യൂട്രസിലില്ല, ട്യൂബിൽ ചെറിയ ബൾജിങ്ങാണ് കാണിക്കണത്, അതും റൈറ്റ് ട്യൂബിൽ ബൾജിങ്ങാണ്. അപ്പം അതിലുണ്ടോ അല്ലെങ്കിൽ ഒരു അംശം ഇരിക്കണതാണോ അല്ലെങ്കിൽ പോയതാണോ ഒന്നും അറിയില്ല. അപ്പം അവർക്കും ടെൻഷനായി. അപ്പം ബ്ലീഡിങ്ങും ആണല്ലോ. അപ്പോൾ ഡോക്ടറിന് ഇപ്പം തന്നെ നമുക്ക് മറ്റേ കീ ഹോൾ സർജറി ചെയ്യാന്ന്, ലാപ്രോസ്കോപ്പി ചെയ്യാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ കേട്ടപ്പോൾ പെട്ടെന്ന് ടെൻഷൻ, ഒട്ടും പ്രതീക്ഷിക്കാണ്ട് പോയതാണല്ലോ നമ്മൾ. എന്നുവെച്ചാൽ ഇതൊന്നും പ്രതീക്ഷിക്കണില്ല. അപ്പം തലേദിവസം പറയാം എന്തായാലും ഡി ആൻഡ് സി അത് പ്രശ്നമില്ല, പേടിയാണ്, എന്നാൽ ആ അത് ചെയ്യാം അതേ രീതി. അപ്പോഴാണ് Laparoscopy surgery ഇതൊക്കെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് പേടിയായി. എന്നുവെച്ചാൽ ഞാൻ ആദ്യമായിട്ട് പോണ ഹോസ്പിറ്റലും കൂടിയാണല്ലോ. അപ്പം എനിക്ക് എനിക്ക് പേടിയായി. ആ ഡോക്ടറിൻ്റെ അടുത്ത് പേടിയായി. നിങ്ങൾ ആലോചിച്ചിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് പോയി. പോയിട്ട് വരാമെന്നും പറഞ്ഞ് പോയി. അപ്പോൾ ഡോക്ടർ മറ്റേ ഇവിടെ വെൽക്കെയറിൽ ഇരിക്കണ്ടെന്ന് പറഞ്ഞ്. ഇപ്പോൾ രണ്ട് മൂന്ന് കൊല്ലമായതാണ്, ഞാൻ കറക്റ്റ് ഇത് മറന്നുപോയി. അപ്പം ഡിസ്ചാർജായി, സത്യം പറഞ്ഞാൽ ഡിസ്ചാർജായി പോകുന്നു. പിന്നെ സർജറിക്ക് എല്ലാനെങ്ങാണ്ടുമാണ് പറയണത്, സർജറി ചെയ്യാന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേ ഞാൻ പേടിച്ചിട്ട് ഞാൻ പിന്നെ പോയില്ല. എനിക്ക് ഡോക്ടറിനെയും എന്ന് വെച്ചാൽ നമ്മൾ ഡോ നമ്മളോരോ ഡോക്ടർമാർക്ക് നമ്മൾക്ക് ഒരു വിശ്വാസം ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ഒരു വിശ്വാസമുള്ളത് എൻ്റെ രണ്ട് ഡെലിവറി നടന്ന് എനിക്ക് അക്ഷയല ശശികല ഡോക്ടറായിട്ട് കോൺഫിഡൻസ്. ആളിച്ചിരി ഒരു കണിശക്കാരിയാണെങ്കിലും കംഫേർട്ട് എനിക്ക് അവിടെയായിരുന്നു. അപ്പം ഈ ഇത് പേടിച്ചിട്ടാണ് ഞാൻ അങ്ങോ പേടിച്ചിട്ടെന്നല്ല, ചെറിയൊരു ചെറിയൊരു കുഴപ്പം അതല്ലേ ബ്ലീഡിങ് നിൽക്കാനായിട്ട് പി സി ഒ ഡി അങ്ങനെ എല്ലായിരിക്കും എന്ന് കരുതിയാണ് അവിടുത്തെ ഹോസ്പിറ്റലിൽ തൃപ്പൂണിത്തുറ കാണിച്ചത്. ഇത് കേട്ടപ്പോഴത്തേക്ക് എനിക്ക് പേടിയായി. അപ്പം ഞാൻ എന്ത് ചെയ്തു, എനിക്കും പേടിയായി, ചേട്ടനും പേടിയായി, എല്ലാവർക്കും പേടിയായി. അപ്പം എല്ലാവരും പറഞ്ഞു എന്നാൽ വേണ്ട, അവിടെ കാണിക്കാം. അപ്പം ഈ ഡോക്ടർ പറഞ്ഞായിരുന്നു, ഡോക്ടർ വെൽക്കെയറിൽ ഇരിക്കേണ്ട, അവിടെ ചെന്ന് പറഞ്ഞാൽ മതി, ഡോക്ടറെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. ആ പക്ഷേ ഞാൻ പോയില്ല, ഞാൻ തിരിച്ച് വീട്ടിൽ. അങ്ങനെയൊക്കെ ഡിസ്ചാർജായി. ആ സമയത്തെ കാര്യങ്ങൾ മറന്നു. ഡിസ്ചാർജ് അവർ തന്നത് ഓപ്പറേഷൻ അങ്ങനത്തെ ഇതൊക്കെ ഞാൻ സംഭവങ്ങളൊക്കെ മറന്നു കേട്ടോ. പിന്നെ ഞാൻ വീട്ടിൽ ചെന്ന് പിന്നെ ഞങ്ങളെല്ലാവരും ആലോചിച്ചു എന്നാൽ ശശികല ഡോക്ടറിൻ്റെ അടുത്ത് പോകാം. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പിറ്റേ ദിവസം ചെന്നു. അപ്പോൾ എനിക്ക് വർമ്മേന്ന് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ എടുക്കുകയൊന്നും ചെയ്തില്ല. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഡോക്ടറെ കണ്ട് ഒരു ഈ ഈവനിങ് ഒക്കെ ആയപ്പോഴേ, പിറ്റേ ദിവസം ഈവനിങ് ആയപ്പോഴാണ് പോയതെന്ന് തോന്നുന്നു. ഈവനിങ് ആയപ്പോൾ ഡോക്ടറെ കണ്ട് ഡോക്ടറോട് കാര്യം പറഞ്ഞപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് ചിലപ്പോൾ ബ്ലീഡിങ്ങിലൂടെ പോകണതായിരിക്കും, പോയി തീരണമായിരിക്കും, മരുന്ന് തന്നിട്ടുണ്ടല്ലോ, ടാബ്ലറ്റ് ഇഞ്ചക്ഷനൊക്കെ അപ്പം വർമ്മയെ തന്നെ എടുത്തായിരുന്നു, ബ്ലീഡിങ് നിൽക്കാനുള്ള ഇഞ്ചക്ഷൻ എടുത്തായിരുന്നു, ടാബ്ലറ്റ് കഴിക്കണ്ടായിരുന്നു, ഇതെല്ലാം ചെയ്തപ്പോൾ ഇത്ര ഒരാഴ്ചയും കൂടി കണ്ടിന്യൂസ് ഇങ്ങനെ മരുന്ന് കഴിച്ചിട്ട് പിന്നെ കാർഡിട്ടിട്ട് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ബ്ലീഡിങ് നിന്ന് ഒരു ഒരാഴ്ച കുഴപ്പമുണ്ടായിരുന്നില്ല.
അപ്പോൾ ഇരുപത്തി എട്ടാം തീയതി ഞാൻ ഇരുപത്തിനാ ഇരുപത്തി ഇരുപത്തിനാലാം തീയതി ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ടാം തീയതി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വർക്കിനും കയറി. ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത്, ഓഗസ്റ്റ് മുപ്പതാണ്, ഓഗസ്റ്റ് ഒന്നാം തീയതി രണ്ടാം തീയതി എങ്ങാണ്ടും ആണ്. ഒരു ദിവസം ഇതുപോലെ തന്നെ കുഴപ്പമില്ല, അപ്പം ഓക്കെ ആയിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ ഏഴ് ഒരാഴ്ച കഴിയുമ്പോൾ കാർഡ് ഇട്ടാൽ മതി, ഓക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ബ്ലീഡിങ് ഒന്നും. അപ്പം ഞാനോർത്ത് മാറിക്കാണും, അവർ ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടല്ലോ, ഓ മരുന്നൊക്കെ തന്നിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പം മാറിക്കാണുമെന്ന് വിചാരിച്ച് അങ്ങനെ കുഴപ്പമില്ലാണ്ട് അങ്ങനെ പോണായിരുന്നു ഒരാഴ്ച. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇതുപോലെ തന്നെ ഡ്യൂട്ടി കയറാനായിട്ട് ഉച്ചയൊക്കെ ഉച്ചക്കത്തെ ഷിഫ്റ്റാണ് വന്നത്. അപ്പോൾ ഡ്യൂട്ടി കയറാനായിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു. ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകാറായപ്പോഴത്തേക്കും പെട്ടെന്നൊരു തലവേദനയും ഛർദിലും ഓക്കാനൊക്കെ വന്നിട്ട് ഞാനങ്ങ് കിടന്നു. കിടന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് വയറുവേദന തുടങ്ങി, അടിവയറിരുന്ന് വേദന തുടങ്ങി. വേദന തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പോഴത്തേക്കും ഏകദേശം ഉച്ചയായി, ഒരു മണി ഒക്കെ കഴിഞ്ഞ്. അപ്പോൾ ചേട്ടൻ ഓട്ടം പോയേക്കണായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ചേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടൻ എനിക്കിങ്ങനെ വേദന എടുക്കുന്നുണ്ട്, എന്നാ ചെയ്യണേന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ ഫ്രണ്ട്സിനെയൊക്കെ ഞാൻ വിളിച്ചു, ഇങ്ങനെയൊക്കെ ഒരു എക്സ്പീരിയൻസ് ഉള്ള രണ്ട് മൂന്ന് ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞ് കാർഡിട്ട് നോക്ക് ആദ്യം ഒന്ന് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കാർഡ് അപ്പോൾ ചേട്ടൻ വന്ന വഴിക്ക് കാർഡൊക്കെ മേടിച്ചിട്ടുണ്ടെന്ന്, പ്രഗ്നൻസി കാർഡൊക്കെ മേടിച്ചിട്ടുണ്ടെന്ന് ഇട്ട് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ദേ വീണ്ടും റെഡ് ലൈൻ, രണ്ടും റെഡ് ലൈൻ വെച്ചാൽ ലൈറ്റായിട്ടുള്ള റെഡ് ലൈൻ വീണേക്കുവാ. അപ്പോൾ വീണ്ടും ടെൻഷനായി, എന്താ ചെയ്യുക ഇനിന്നോർത്ത്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ വൈകുന്നേരം ഡോക്ടറെ കാണെങ്കിൽ ഒ പി വൈകുന്നേരം ഉള്ളൂ, അഞ്ച് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ടൈം കഴിഞ്ഞല്ലോ. അപ്പം വയറുവേദനയുണ്ട്, വയറുവേദന ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കിടക്കണായിരുന്നു രണ്ട് മണി മൂന്ന് മണി നാല് മണിയായപ്പോഴത്തേക്കും. അങ്ങനെ വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞ് നാലരയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് പോയി. അഞ്ച് മണിക്ക് വരുമല്ലോ ഡോക്ടർ. ബുക്ക് ബുക്ക് ചെയ്ത് അവിടെ ചെന്ന് ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും കാർഡ് കാർഡൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോൾ ഡോക്ടർ എന്നാ വേഗം സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു. സ്കാൻ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും പിന്നെ സംഭവിച്ചതൊക്കെ വേറെയാണ്. സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ ഇന്റേണൽ ബ്ലീഡിങ് ആയിട്ടുണ്ട്, ഇപ്പം തന്നെ സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ പുറത്തേക്ക് ബ്ലീഡിങ് വന്നു തുടങ്ങിയിട്ടില്ല എന്നും പറഞ്ഞുണ്ട്. അപ്പോൾ അങ്ങനെ അവിടെ ചെന്നിട്ട് പെട്ടെന്ന് ആലോചിച്ചിട്ട് പറയാൻ പറഞ്ഞു ഒറ്റ നിമിഷത്തിൽ. അപ്പോൾ എന്നാൽ സർജറി എന്തായാലും ചെയ്യണം. അപ്പം നമുക്ക് പെട്ടെന്ന് ഇത് വന്ന കാരണം നമ്മൾ ഇ എസ് അപ്പോൾ ഇ എസ് ആയിട്ട് പോകാനുള്ള ടൈം ഇല്ലയെന്നിങ്ങനെ ഡോക്ടർ പറഞ്ഞു. അത്രയും ടൈമില്ല, വിത്തിൻ എമർജ ഇതാക്കണം, പെട്ടെന്ന് തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞങ്ങൾ ചിന്തിച്ചില്ല. അപ്പം അഞ്ച് മണി ആറ് മണിയൊക്കെ ആയി ഡോക്ടറെ കണ്ടെല്ലാം കഴിഞ്ഞ്. അപ്പോൾ ആറ് മണി ആയപ്പോഴത്തേക്കും ചേട്ടൻ പറഞ്ഞു എന്നാൽ ഇവിടെ തന്നെ ചെയ്യാം, സർജറി ചെയ്യാന്ന് പറഞ്ഞാൽ അങ്ങനെ ഓക്കെ പറഞ്ഞ് വിത്തിൻ എട്ടര ആയപ്പോഴത്തേക്കും എന്നെ കയറ്റുക.
കയറ്റി ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി. അപ്പോൾ ഡോക്ടറിൻ്റെ മോനാണ് സർജറി, ലാപ്രോസ്കോപ്പിയാണ് ഡോക്ടറുടെ മോനാട്ടോ. അപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചു, എനിക്ക് എന്താ സംഭവിച്ചേക്കണേന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്താണെന്ന് അറിയില്ല, ഉള്ളിൽ ചെന്നാൽ മാത്രമേ ആ ട്യൂബിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയുള്ളൂ, അംശം ഇരിക്കണേണോ അല്ലെങ്കിൽ കട്ട പിടിച്ചിരിക്കണേ എന്താണെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. പിന്നെ ഒന്നും അറിഞ്ഞില്ല. പിന്നെ സർജറി കഴിഞ്ഞ് ഓർമ്മ വന്ന് നോർമലായി കഴിഞ്ഞപ്പോഴാണ് പറയണത് ട്യൂബിൽ ബേബി ഉണ്ടായിരുന്നു, ചെറുതായിട്ടെന്ന് വെച്ചാൽ എന്താണെന്നറിയില്ല, പൊട്ടാറായി എന്ന് പറഞ്ഞു. പൊട്ടാറായി. അപ്പോൾ ട്യൂബ് റിമൂവ് ചെയ്തു, റൈറ്റ് ട്യൂബ് റിമൂവ് ചെയ്തു. ഇത്തിരി കൂടി ജസ്റ്റ് മാറിയെങ്കിൽ ട്യൂബ് പൊട്ടിയാനെ. കുറച്ച് നേരം കൂടി നമ്മൾ വെയിറ്റ് ചെയ്തായിരുന്നെങ്കിൽ ട്യൂബ് പൊട്ടിയായിരുന്നേനെ. നമ്മൾ ട്യൂബ് പൊട്ടിയാൽ പിന്നെ അറിയാലോ, ജീവിക്കുമോ മരി മരിക്കുമോ ഒന്നും അറിയില്ല, എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. ആ ജീവി ജീവിതത്തിൻ്റെ മരണത്തിൻ്റെ ഇടയിൽ കൂടി പോയ ഒരു ടൈം എന്ന് തന്നെ പറയാം. അപ്പം അങ്ങനെ അപ്പോൾ അതാ കട്ട് ചെയ്തൊക്കെ ചേട്ടനെ കാണിച്ചു കൊടുത്തു. അവർ ചെയ്ത എന്താണെന്നുള്ളത് കാണിച്ചു കൊടുക്കണമല്ലോ. അങ്ങനെ കാണിച്ചു കൊടുത്തു, ഓക്കെ ആയി. അങ്ങനൊരു ഇതും കൂടി എൻ്റെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട്. അത് കാരണം നല്ല ടെൻഷനായിരുന്നു അത് ദിവസങ്ങളും. മൂന്നാമത്തെ സർജറി എന്ന് Laparoscopy surgery, ട്യൂബ് റിമൂവൽ. അതിൽ സത്യം പറഞ്ഞാൽ ബേബി അത്ര നാൾ ഇങ്ങനെ കിടന്നല്ലോ എന്നൊക്കെ ഓർത്തിട്ട് എനിക്ക് ഇതിനെപ്പറ്റി ഗ്രാഹ്യമായിട്ടൊന്നുമില്ല. എൻ്റെ ഒരു എക്സ്പീരിയൻസ് അങ്ങനെ കൊച്ചു തന്നെ ആയിരുന്നു എന്നാണ് പറഞ്ഞത്. ട്യൂബിൽ നമുക്ക് പ്രഗ്നൻസി വരും, ട്യൂബിൽ പ്രഗ്നൻസി. അപ്പം അത്ര നാൾ കിടന്നു, അത്ര നാൾ കൊണ്ടേ നടന്നു, അതൊന്നും അറിയാണ്ട് പോയി. ഈ അങ്ങനത്തെ കുറേ കുറേ ഇത് അത് ആ ദിവസമൊക്കെ ഓർക്കുമ്പോൾ തന്നെ പേടിയാട്ടോ സത്യം പറഞ്ഞാൽ. ജീവിതത്തിൻ്റെ മരണത്തിൻ്റെ ഇടയിൽ കൂടി പോകുന്നറിയില്ല. അപ്പം നമ്മൾ ജീവിക്കുമോ ഇതൊന്നും അറിയില്ലല്ലോ. പെട്ടെന്ന് തന്നെ ഇതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു എക്സ്പീരിയൻസ് മറക്കാൻ പറ്റാത്ത എക്സ്പീരിയൻസ്. അപ്പോൾ ഇന്നിപ്പോൾ വീണ്ടും രണ്ട് പ്രാവശ്യം വന്നപ്പോഴെനിക്ക് ഈ രണ്ടാമത്തെ സ്റ്റോറി നിങ്ങളോട് ഷെയർ, ബാക്കിയും കൂടി ഷെയർ ചെയ്യണമല്ലോ എന്ന് ഓർത്തത്. അപ്പം ഇങ്ങനൊരു ലൈഫിൽ എക്സ്പീ എക്സ്പീരിയൻസും കൂടി എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനൊരു ഈ ഒരു ജേണി പ്രഗ്നൻസിയുടെ തന്നെയല്ല, tubular pregnancy, laparoscopy surgery, tube removal, അങ്ങനെ. അപ്പം നിങ്ങൾക്കും നമ്മുടെ ഓരോ സ്ത്രീകളുടെയും കാര്യത്തിൽ പല രീതിയിലാണ് ഈ പ്രഗ്നൻസിയുടെ ഒരു ജേണി. ഇപ്പോൾ ഒരാൾക്ക് ഉണ്ടായ അനുഭവമല്ല മറ്റൊരാൾക്ക് ഉണ്ടാവണം, ഒരാൾക്കുണ്ടായ വേദനയല്ല മറ്റൊരു വേദനകളെല്ലാം ശരിയാണ്. ആ ഒരു ദിവസങ്ങളും ഇതൊക്കെ നമുക്ക് പലർക്കും പല എക്സ്പീരിയൻസ് ആണല്ലോ, പെയിൻ വന്നത് പോലും. ഇപ്പം ഞാൻ എൻ്റെ ഒരു എൻ്റെ ലൈഫിലെ രണ്ട് ഡെലിവറിയുടെയും ആ ദിവസത്തെയും തലേ ദിവസത്തെ കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ മറ്റൊരാൾക്ക് അതേ രീതിയല്ല എന്ന് വെച്ചാൽ കഥകൾ നമുക്കിപ്പോൾ പെയിൻ വന്നതും നമ്മളെന്തൊക്കെ ചെയ്യണേ എന്ന് വെച്ചാൽ ആ ഒരു ഇത് പ്രസവിക്കുക, പ്രസവവേദനയൊക്കെ സെയിം ആട്ടോ. ഞാൻ അങ്ങനെയല്ല, ഒരു എക്സ് ഇങ്ങനെ ഒരു ദിവ ആ ദിവസത്തെ കാര്യങ്ങളൊക്കെ ഇല്ലേ, നമ്മൾ എങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെയിൻ വരുന്നു, അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നു, അവിടുത്തെ കാര്യങ്ങൾ. എൻ്റെ രണ്ട് ഡെലിവറിയും കോമഡിയാട്ടോ. കോമഡി എന്ന് വെച്ചാൽ രണ്ടും രണ്ട് രീതി രണ്ട് രീതിയിലെ ദിവസം രണ്ട് കഥകളാണ്. അപ്പം രണ്ട് കോമഡി കോമഡിയൊക്കെ ഉണ്ടായിട്ടുണ്ട് ആ സമയത്ത്. ഞങ്ങൾ തമ്മിലിങ്ങനെ ചേട്ടനും ഞാനും അമ്മയുടെ ഒക്കെ അങ്ങനെയൊക്കെ അവരുടെയൊക്കെ നമ്മൾ ചെറിയ ചെറിയ സംഭാഷണങ്ങളൊക്കെ വരില്ല, അതൊക്കെ രസമാണ് ആ സമയത്തുള്ളതൊക്കെ. അപ്പം നിങ്ങൾക്ക് ജീവിതത്തിലും ഇങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടോയെന്നറിയില്ല. അപ്പം എൻ്റെ ഒരു ചെറിയൊരു സ്റ്റോറിയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്ന് ഞാനിത് പറയാൻ കാരണം എനിക്ക് വീണ്ടും ഇതുപോലത്തെ ഒരു രണ്ട് പ്രാവശ്യം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പേടിയായി. പേടിയായപ്പോഴത്തേക്കും ഞാനിതുപോലെ തന്നെ കാർഡിട്ട് നോക്കിയായിരുന്നു. അപ്പം അത് നെഗറ്റീവാണ്. പക്ഷേ ഞാനത് ശ്രദ്ധിക്കാണ്ട് പോയ ഒരിത് കൊണ്ട് എനിക്ക് സംഭവിച്ചത് അതാണ് മൂന്നാമത്തെ സർ സർജറിയിൽ വന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ, ടാറ്റാ.